Apothekaryam-Doctors Unplugged-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദന അനുഭവിക്കാത്തതായി ആരും തന്നെയില്ല. എന്നാൽ ഈ ഒരു വേദനയെ ചികിത്സിക്കാൻ പ്രത്യേകം ഒരു വിഭാഗം തന്നെ ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോടൊപ്പം ചേർന്ന് ചർച്ച ചെയ്യാനായി എത്തിയിരിക്കുന്നത് ഡോക്ടർ വിനീത ജി ഗോപാലാണ്. She is a consultant pain medicine, KIMS Health Trivandrum. Doctor, welcome. ഇന്ത്യയിൽ റീസെൻ്റ് ആയിട്ട് നടന്നൊരു സർവേയിൽ കണ്ടെത്താനായിട്ട് സാധിച്ചത് ഈ chronic പെയിനിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറയുന്നത് നടുവേദനയാണെന്നാണ്. അതും ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഒരുപാട് കൂടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ ഡോക്ടർ?
മറ്റ് chronic ഡിസീസസ് ഒക്കെ പോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനത്തെ മറ്റുള്ള chronic ഡിസീസസ് പോലെ തന്നെ ഈ സെഡൻറ്ററി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, എക്സസൈസസ് അധികമില്ല, അതുപോലെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡിന് പകരം ജങ്ക് ഫുഡ്സ് കൂടുതൽ യൂസ് ചെയ്യുക, പിന്നെ ആൽക്കഹോളിസം, സ്മോക്കിംഗ് പോലത്തെ ഹാബിറ്റ്സ്, അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ chronic പെയിൻ്റെയും ഒരു പ്രിവലൻസ് നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത്. ഈ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാരിൽ ഒരു ലെസ് ദാൻ 40 ഇയേഴ്സിൽ മോസ്റ്റ് കോമൺ കോസ് ഈ നടുവേദനയ്ക്ക് ഡിസ്കിൻ്റെ തേയ്മാനമാണ്. ഡിസ്കിൻ്റെ ബൾജല്ല, അത് വേറെയാണ്. പലരും ഡിസ്കിൽ ഒന്നോ രണ്ടോ ലെവലിലൊക്കെ MRIയിൽ ബൾജ് ഉള്ളത് കൊണ്ട് അതാണ് ഈ നടുവേദനയുടെ കാരണം എന്ന് പലരും ഊഹിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഡിസ്ക് തേയ്മാനം എന്ന് പറയുന്നത് വേറെ ഒരു chronic pain കണ്ടീഷനാണ്. അപ്പോൾ ആ ഡിസ്ക് തേയ്മാനമാണ് ഈ ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതലായിട്ട് നടുവേദനയ്ക്ക് കാരണമാകുന്നത്. ഇത് കൂടുതൽ നേരം ഇരിക്കുന്നത് കൊണ്ടും പിന്നെ സ്മോക്കിംഗ് പോലുള്ള ഹാബിറ്റ്സ് കൊണ്ടുമാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഡിസ്ക് തേയ്മാനം എന്ന് പറയുന്നത് ഒരു സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ 20 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് നടന്നിട്ട് വരിക, അങ്ങനെ അധിക സമയം കൂടുതൽ ഇരിക്കാതിരിക്കുക. പിന്നെ ഈ സ്മോക്കിംഗ് അത് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ അത് കുറയ്ക്കുക അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ചില സിമ്പിൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചെയ്താൽ തന്നെ ഈ ഡിസ്ക് തേയ്മാനവും അതുകൊണ്ടുണ്ടാകുന്ന നടുവേദനയും മാറാറുണ്ട്.
ഡോക്ടർ, ഈ പ്രായമായവരിൽ വരുന്ന നടുവേദനയും ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഡിസ്ക് പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതാണോ?
ശരിക്കും ഈ ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്ക് ഹെർണിയേഷൻ നമ്മൾ പറയും. ഡിസ്ക് തള്ളിയിട്ട് നെർവിനെ പ്രസ് ചെയ്യുന്നത് കാരണം കാലിലോട്ടൊക്കെ വരുന്നൊരു വേദനയുണ്ട്. അതിൻ്റെ ഒരു കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ മൊത്തം നടുവേദനയുടെ 5% താഴെ മാത്രമേ ഉള്ളൂ ഈ ഡിസ്ക് തള്ളൽ കാരണം ഉണ്ടാകുന്ന നടുവേദനയും കാലുവേദനയും. പ്രായമായവരിൽ ഏറ്റവും കൂടുതലായിട്ടും ഈ നടുവേദന ഉണ്ടാകുന്നത് ഈ കശേരുക്കളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ജോയിൻ്റ് ഉണ്ട്, ഫെസറ്റ് ജോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റിലുണ്ടാകുന്ന തേയ്മാനം കാരണമാണ് ഈ പ്രായമായവരിൽ മറ്റു മുട്ടിലൊക്കെ തേയ്മാനം ഉണ്ടാകുന്നത് പോലെ ഈ കശേരുക്കളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജോയിൻറ്റിലും തേയ്മാനം വരികയും അതാണ് ഏറ്റവും സാധാരണമായിട്ട് പ്രായമായവരിൽ നടുവേദന ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ചെറുപ്പക്കാരിൽ വരുന്ന ഈ ഡിസ്ക് തേയ്മാനം അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നടുവേദന ഒരു സെൽഫ് ലിമിറ്റിംഗ് ആണ്. കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കൊള്ളും. അപ്പോൾ പ്രായമായവരിൽ ഈ ഫെസറ്റ് ജോയിൻറ്റ് ആർത്രൈറ്റിസ് തേയ്മാനം കാരണം ഉണ്ടാകുന്ന നടുവേദന മറ്റ് ഇപ്പോൾ മെഡിക്കേഷൻസിലും എക്സസൈസസിലും ഒന്നും മാറിയില്ല എന്നുണ്ടെങ്കിൽ Radio frequency ablation, RF ablation എന്ന് പറയുന്ന വളരെ minimally invasive and non surgical ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഇന്ന് അവൈലബിൾ ആണ്.
ഡോക്ടർ, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് പ്രമേഹ രോഗികളിലെ വിട്ടുമാറാത്ത വേദനകളെ പറ്റി. അപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യന്റിന് നോർമലി ഉണ്ടാവാൻ സാധ്യതയുള്ള pain കണ്ടീഷൻസ് എന്തൊക്കെയാണ്?
പൊതുവേ chronic pain ഈ ഡയബറ്റിക് പേഷ്യൻസ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നു. ഇപ്പോൾ വളരെയധികം കാണുന്ന ഒന്നാണ് ഷോൾഡർ pain. ഇതിന് പല കാരണങ്ങളുണ്ട്. അത് ഫ്രോസൺ ഷോൾഡർ ആകാം, അല്ലെങ്കിൽ ഈ ഷോൾഡറിനെ കവർ ചെയ്യുന്ന മസിൽസ് ഉണ്ട്, റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മസിൽസ് അല്ലെങ്കിൽ ടെൻഡൻസിനുണ്ടാകുന്ന തേയ്മാനം, ടെയർ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഷോൾഡർ pain ഡയബറ്റിക് പേഷ്യൻസിൽ വളരെ സാധാരണമായി നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ലതായിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, ഷോൾഡർ pain തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു കാര്യം അവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഷോൾഡർ പ്രോബ്ലംസിനുള്ള ഒരു ചാൻസ് ഡയബറ്റിക് പേഷ്യൻസിൽ കൂടുതലാണെന്ന് അവർക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഏർലി ആയിട്ട് അവരിത് മനസ്സിലാക്കുകയും എക്സസൈസസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണം. ഷോൾഡറിൻ്റെ range of motion exercises start ചെയ്യാൻ വേണം. ഷുഗർ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത് വഴി പിന്നെ എക്സസൈസസും വഴി നമുക്ക് കുറേയൊക്കെ ഈ ഷോൾഡർ pain മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ ചുരുക്കം ചില പേഷ്യൻസിന് ശസ്ത്രക്രിയ വേണ്ടി വരും. മിക്കവാറുമുള്ള പേഷ്യൻസിൽ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ ഫ്രോസൺ ഷോൾഡർ ആണെന്നുണ്ടെങ്കിൽ ഫ്രോസൺ ഷോൾഡറിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിനെ കവർ ചെയ്യുന്ന ക്യാപ്സ്യൂളുണ്ട്, അത് വളരെ ചുരുങ്ങിയും കട്ടി കൂടിയതുമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ഈ ഷോൾഡർ ജോയിൻറ്റിലോട്ട് നമ്മൾ ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ ക്യാപ്സ്യൂൾ വികസിക്കുകയും പേഷ്യൻറ്റിന് കുറച്ചും കൂടെ നന്നായിട്ട് എക്സസൈസസ് ചെയ്യാൻ പറ്റുകയും വേദന കുറയുകയും ചെയ്യുന്നു. പിന്നീട് പ്രമേഹ രോഗികളിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് നെർവ് സംബന്ധമായിട്ടുള്ള വേദനകളാണ്. പാദത്തിലൊക്കെ ചുട്ടുപൊള്ളുന്ന പോലത്തെ ഒരു വേദന, ഡയബറ്റിക് ന്യൂറോപ്പതി, അങ്ങനെ നമ്മൾ കാണാറുണ്ട്. പിന്നെ സാധാരണമായി കാണുന്ന തുടയിൽ മുളകരച്ച് തേച്ചതുപോലത്തെ ഒരു വേദന, മെരാൾജിയ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ നെർവിൻ്റെ, ഇത് ഞരമ്പ് സംബന്ധമായ പ്രോബ്ലം ആണല്ലോ, അപ്പോൾ ഏത് ഞരമ്പാണ് ഇൻവോൾവ് ആയിരിക്കുന്നത്, അഫക്റ്റഡ് ആയിരിക്കുന്നത്, അപ്പോൾ ആ നെർവിന് ചുറ്റും മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്ന ഹൈഡ്രോഡിസെക്ഷൻ പോലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഇതിനു വേണ്ടി ഇന്ന് അവൈലബിൾ ആണ്. അതായത് ഷുഗർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്തതിന് ശേഷം ഈ നെർവിൻ്റെ മെഡിക്കേഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും നെർവ്സ് ഇൻവോൾവ് ആകുമ്പോൾ. അതിലും കുറയാത്ത ഈ വേദന വരുമ്പോഴാണ് നമ്മൾ ഈ ഹൈഡ്രോഡിസെക്ഷൻ പോലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് യൂസ് ചെയ്യുന്നത്.
ഡോക്ടർ, മറ്റൊരു ആരോഗ്യ പ്രശ്നമാണ് മുട്ടുവേദന. ഈ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളവരെ ലൈഫ് ലോങ് pain കില്ലേഴ്സ് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങനെയുള്ളവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്?
മുട്ടുവേദനയുടെ ഏറ്റവും കോമൺ കോസ് എന്ന് പറയുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ട് തേയ്മാനമാണ്. ഇതൊരു പർട്ടിക്കുലർ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡെഫിനറ്റീവ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ശരിക്കുള്ള ഒരു ലോങ് ടേം ക്യൂർ കിട്ടണമെങ്കിൽ സർജറി തന്നെയാണ് അതിൻ്റെ ഓപ്ഷൻ. അതായത് മുട്ട് മാറ്റി വയ്ക്കുക, നീ റീപ്ലേസ്മെൻറ്റ് നമ്മൾ പറയും. പക്ഷേ എല്ലാവർക്കും അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കുറച്ചു കാലം മുന്നേ ഒരു 70 ഇയർ ഓൾഡ് ആയിട്ടുള്ളൊരു ലേഡി OPയിൽ വന്നിരുന്നു. കഠിനമായ മുട്ടുവേദന, എക്സ്റേ നോക്കുമ്പോൾ നല്ല തേയ്മാനമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്തുകൊണ്ട് നമ്മൾ മുട്ട് മാറ്റി വെക്കുന്നില്ല? ഇപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് medical കോളേജിൽ പോലുള്ള ഗവൺമെൻറ് ഒരു സെറ്റപ്പിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ചിലവ് കുറഞ്ഞ് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്മ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ വളരെ വിഷമത്തോടെ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു മകനേ ഉള്ളൂ. അപ്പോൾ ആ മകൻ കുറച്ചു കാലം മുന്നേ മരത്തിൽ നിന്ന് വീണിട്ട് നമ്മൾ പാരാപ്ലീജിക് എന്ന് പറയും, അതായത് പാരാലിസിസ് സംഭവിച്ച് കിടക്കുവാണ്. അവരെ ആ മകനെ നോക്കാനുള്ള ആകെ വീട്ടിലുള്ളത് ഈ അമ്മയാണ്. അപ്പോൾ ഈ അമ്മ ശസ്ത്രക്രിയ ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആര് അമ്മയെ നോക്കും എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്തായാലും ശസ്ത്രക്രിയ ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ പേഷ്യൻസ് നമ്മുടെ ചുറ്റുമുണ്ട്. ചിലപ്പോൾ അവരുടെ മറ്റുള്ള അസുഖങ്ങൾ കാരണം, ഹാർട്ടിൻ്റെ പ്രശ്നം കാണും, മറ്റുള്ള അസുഖങ്ങൾ കാരണമാകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആകാം, അവർക്ക് ഈ ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ലാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ നോൺ സർജിക്കലായിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് നമുക്ക് pain medicine speciality യിലുണ്ട്. ഇപ്പോൾ തേയ്മാനം ഏർലി സ്റ്റേജസിലാണെങ്കിൽ, ഗ്രേഡ് 1, 2, 3 ഒക്കെ ഉള്ള സ്റ്റേജസിലാണെങ്കിൽ നമുക്ക് PRP treatment ഉപയോഗിക്കാം. PRP എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയും. പേഷ്യൻ്റ് തന്നെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്സ്, രക്താണുക്കളെ സെപ്പറേറ്റ് ചെയ്ത് അത് തിരിച്ച് മുട്ടിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നു. അതാണ് platelet rich plasma PRP injection. അപ്പോൾ തേയ്മാനത്തിൻ്റെ ഏർലി സ്റ്റേജസിൽ നമുക്ക് PRP treatment use ചെയ്യാം. തേയ്മാനം വളരെയധികം അഡ്വാൻസ്ഡ് ആയി ഒരു ഗ്രേഡ് 4 ആയെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടിലേക്കുള്ള നെർവ്സിനെ ലേസർ പോലുള്ള ഒരു ചികിത്സാ രീതിയുണ്ട്. ഈ നെർവ്സിനെ അബ്ലേറ്റ് ചെയ്യുന്ന റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ നമുക്ക് ഈ RF ablation എന്നുള്ള ചികിത്സ കൊണ്ട് വേദന കുറയ്ക്കാൻ പറ്റുന്നതാണ്.
ഡോക്ടർ, അപ്പോൾ ഈ വിട്ടുമാറാത്ത വേദനയുമായി ഡോക്ടറിനെ സമീപിക്കുന്ന പേഷ്യൻസ് പല പല ഡോക്ടേഴ്സിനെ കണ്ട് പല പല മരുന്നുകൾ കഴിച്ച് മോഡേൺ medicine, ആയുർവേദം, ഹോമിയോ ഇതെല്ലാം പരീക്ഷിച്ചിട്ടും അതിൽ നിന്നൊന്നും സൗഖ്യം ലഭിക്കാതെ ഒരു പ്രതീക്ഷയോടെ ആയിരിക്കുമല്ലോ മാമിൻ്റെ അടുത്ത് വരുന്നത്. ഇത്തരം പേഷ്യൻസിനെ ഡീൽ ചെയ്യുക അല്ലെങ്കിൽ അവർ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ as a pain specialist madam face ചെയ്യുന്ന ഡേ ടു ഡേ ചാലഞ്ചസ് എന്തൊക്കെയാണെന്നൊന്ന് ഷെയർ ചെയ്യാവോ?
ഈ chronic pain പേഷ്യൻസിൽ കുറച്ച് പേഷ്യൻസിനൊക്കെ നമുക്ക് അതിൻ്റെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാവുകയും അതിന് മെഡിക്കേഷൻസും അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻസിലൂടെ ഒരു ലോങ് ടേം ക്യൂർ കൊടുക്കാൻ സാധിക്കും. പക്ഷേ എല്ലാ chronic pain കണ്ടീഷൻസും അങ്ങനെയല്ല. ഈ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പറയുന്ന പോലെ ഈ ഹോസ്പിറ്റൽ ഹോപ്പിംഗ്, ഡോക്ടർ ഷോപ്പിംഗ് എന്നൊക്കെ പറയും. ഒത്തിരി സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് വരുന്ന പേഷ്യൻസിന് പലപ്പോഴും ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള chronic pain ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് പേഷ്യൻ്റെ എക്സ്പെക്റ്റേഷൻസ് ആണ്. അതായത് ഇതിപ്പോൾ ഒരു 10 വർഷമായിട്ടൊക്കെയുള്ള വേദനയായിട്ടായിരിക്കും പേഷ്യൻ്റ് നമ്മളടുത്ത് വരുന്നത്. പക്ഷേ അവരുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇഞ്ചക്ഷൻ കൊണ്ട് ഈ വേദന 100% എന്നേക്കുമായിട്ട് മാറണം എന്നുള്ളതാണ്. അപ്പോൾ അവരങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ അത് അവർ സഫർ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷേ അപ്പോൾ ഇത്രയും വർഷമായിട്ടുള്ള വേദന എന്ന് പറയുമ്പോൾ ഒരിപ്പോൾ ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് ഇഞ്ചക്ഷൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ pain എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇത് വളരെ ക്ലിയറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇഞ്ചക്ഷനിലോട്ട് പോകുന്നത്. എന്നാൽ പോലും ഒരു ഇഞ്ചക്ഷനിൽ ഇപ്പോൾ വേദന മാറിയില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും അവർ അടുത്ത ഹോസ്പിറ്റലിലോട്ട്, അടുത്ത ഡോക്ടറിലേക്ക്, അല്ലെങ്കിൽ വേറൊരു സിസ്റ്റം ഓഫ് medicine, ഇപ്പോൾ ഇത്ര നാൾ അലോപ്പതി ആയിരുന്നു, എന്നാൽ ഇനി ആയുർവേദം നോക്കാം. അപ്പോൾ ഈ ഒരു സൈക്കിൾ വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അത്തരത്തിലുള്ള കോംപ്ലെക്സ് ആയിട്ടുള്ള chronic pain കണ്ടീഷൻസിൽ ഇത്രയും വർഷമായിട്ടുള്ള വേദനയാണ്. അപ്പോൾ അത് ചികിത്സിക്കുന്നതിനും അതിനുള്ളൊരു സാവകാശം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കോംപ്ലെക്സ് ആയിട്ടുള്ള chronic pain കണ്ടീഷൻസിൽ ഇതിൻ്റെ ബേസിക് കോസ് എന്താണെന്ന് കണ്ടെത്തി അത് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു മൾട്ടി മോഡൽ ട്രീറ്റ്മെൻറ്റാണ്. അതിനകത്ത് മെഡിക്കേഷൻസ് വരും, ഫിസിയോതെറാപ്പി വരും, എക്സസൈസസ് വരും, പിന്നെ ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ്. അപ്പോൾ ഇതെല്ലാം അപ്രോപ്രിയേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ വേദന കുറയ്ക്കുവാനും ഒരു ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫായിട്ട് മുന്നോട്ട് പോകാനും പേഷ്യൻസിന് സാധിക്കുന്നതാണ്.
ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും മറ്റ് അധ്യായങ്ങളിൽ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി.